ടൈം ഫുഡ് കഴിച്ച സമയം പോകുന്നതിനെ കൊണ്ട്.
പിന്നെ ഞങ്ങൾ
2 മണിക്കൂർ ആ ഫ്ലൈറ്റ് വരാൻ. അപ്പോൾ ഓൺ ബോർഡ് ഫ്ലൈറ്റ് ഫുഡ് തരാന്നാ പറഞ്ഞത്. ബോർഡിങ്ങിന്റെ സമയത്ത് തരാം സാർ ഫ്ലൈറ്റ്.
രാവിലത്തെ ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് കൂടി ഒന്നിച്ച് എന്താ കാര്യം?
അല്ല സാർ, ഞാൻ പറയട്ടെ, ഫ്ലൈറ്റ് ഇവിടെ ഉണ്ട്, ക്രൂ ഒക്കെ ഉണ്ട്, ക്യാപ്റ്റൻ വരാനുള്ള സമയം.
ഓൺ ബോർഡുണ്ട്. നിങ്ങൾ ഇപ്പൊ കൊടുക്കുന്നത് അവര് പിന്നെ നിങ്ങൾ നാളെ പിന്നെ 12 മണിക്ക്
12 മണിക്കുള്ളത് ഓൺ ബോർഡിലേക്ക് മാറ്റി.
നിങ്ങൾ അത് അന്നേരത്തെ വേറെ കൊടുക്കും. ഇപ്പൊ തൽക്കാലം കുട്ടികളെ വിശക്കുന്നതിന് അവർക്ക് കൊടുക്കും.
ചെയ്യണല്ലോ.
12 മണിക്ക് വരുന്ന ഫുഡ് ഓൺ ബോർഡിലേക്ക് മാറ്റിക്കോ.
എങ്ങനെ?
ഇപ്പം കഴിക്കേണ്ട, ഇപ്പോഴല്ലേ കഴിക്കേണ്ടത്?
അത് വേറെ.
നിങ്ങളിപ്പോൾ വന്ന ഫുഡ് അത് വേറെ ചെയ്യണ്ടേ?
നിങ്ങൾ 9:50-ന് പോകുന്ന ഫ്ലൈറ്റിൽ ഈ ടിക്കറ്റ് എടുത്ത ആളുകൾക്ക് ടിക്കറ്റിന്റെ കൂടെ ഫുഡ് എടുത്ത ആളുകളുണ്ടാവില്ലേ?
ഇവർക്ക് ഫുഡുണ്ടല്ലോ.
അതോ വേറെ ഉണ്ടോ സാർ?
അവർ
അത് അവരെ ഫുഡ് കൊടുക്ക്, അവർക്ക്
അതല്ല, അത് അവരെ കൊടുക്കാം നിങ്ങൾക്ക്.
ഓൾറെഡി റെഡി അല്ലേ?
ഫുഡ് കൊടുക്ക്.
സാർ, അത് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റില്ല സാർ.
അത് എന്തുകൊണ്ട് എത്തിക്കാൻ പറ്റൂലെന്ന് നിങ്ങൾ ഉടായിപ്പ് കാണിക്കല്ലേ?
എന്താ ഇതിന് പ്ലെയിനില്ലേ? ഇല്ല, ഫ്ലൈറ്റ് ഉണ്ടാവുമല്ലോ.
സാർ, അവിടെ കുറെ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളുണ്ട്
ആ, നിങ്ങൾക്ക് റെസ്ട്രിക്ഷൻസും
അത് ഇതെല്ലാം
സാർ. ഞാൻ
കാര്യങ്ങളൊക്കെ
വേണോ? ഇതും
പറയട്ടെ
ഉണ്ട്.
വലിയ കാര്യം തന്നെയാ.
നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ നടക്കാം.
അതല്ല, ഇത് തീരെ വിലയില്ല നിങ്ങൾക്ക് നമ്മളെ
സാർ, ഈ എല്ലാ 177 ആൾക്കാരും ഫുഡിന് ഓർഡർ കൊടുക്കൂല, എല്ലാവർക്കും ഫുഡില്ല. അത് സ്പെഷ്യൽ ഫുഡായിട്ടാണ് കൊടുക്കുന്നത്.
അല്ല, നിങ്ങൾക്ക് ഒരിക്കൽ നിങ്ങൾ
ആ സാറിന് ഓൺ ബോർഡിന് അവർ മാനിഫെസ്റ്റ് നോക്കിയിട്ട് സാറിന് മാത്രം തരും.
ഈ പോകുന്ന യാത്രക്കാർക്ക്
സ്പെഷ്യൽ ഫുഡ് ഉള്ളത് എല്ലാവർക്കും കൊടുക്കില്ലേ?
നിങ്ങൾ ഒരു
അത് ഫൈൻ എല്ലാവർക്കും കൊടുത്തോ.
സാർ, അത് ഇവിടെ നിങ്ങോട്ട് എത്തിക്കൂല. അതിന് കുറെ സെക്യൂരിറ്റി റീസൺസ് ഉണ്ട്.
ആ, നമ്മള്
അതാ പറഞ്ഞത്, സെക്യൂരിറ്റി റീസൺസ് ഉണ്ട്. എയർപോർട്ടാണ്.
നിങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്യും, നമ്മൾ വലിയവളതൊക്കെ പോട്ടെ, കുട്ടികൾക്ക് എന്തോ ചെയ്യാൻ പറ്റുമോ?
ആ, ഞാൻ പറഞ്ഞ സാർ, നമ്മൾ കോമൺ ആയിട്ട് ഞാൻ നമ്മൾ കോമൺ അല്ല, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, എങ്ങനെയാണ് സാറിന് ഇപ്പൊ എങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കാൻ പറയുന്നത്?
അത് നിങ്ങൾ ചെയ്യും. അതൊരു മര്യാദയല്ലേ? ബാക്കിയുള്ളതൊക്കെ പോട്ടെ, വലിയ ആൾക്കാരതൊക്കെ നമ്മൾ വിടുക, കുട്ടികൾക്ക് എന്തോന്ന് കൊടുക്കുക. അതിന് അത് നിങ്ങൾ എങ്ങനെ അത് നിങ്ങൾ ചെയ്യണോ?
ഇതൊക്കെ പ്രൈവറ്റ് ഏജൻസിയാണ്, നമുക്കൊന്നും ആക്കാൻ പറ്റൂല.
നിങ്ങൾ വരുത്തിക്കണോ പെട്ടെന്ന്?
അത് നിങ്ങൾ ചെയ്യണം.
നിങ്ങൾ എമർജൻസി എത്തിക്കണോ?
ഭായ്,
എമർജൻസി
നമ്മളൊരു
നിങ്ങളും പ്രൈവറ്റ് ഏജൻസി അല്ലേ ഭായ്?
എത്ര കുട്ടികളുണ്ടാവും? അഞ്ചോ പത്തോ കുട്ടികളല്ലേ ഉണ്ടാവുള്ളൂ. ആ കുട്ടികൾക്കുള്ളത് കൊടുക്കി.
എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രൈവറ്റ് അല്ലേ?
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾക്കൊരു അഗ്രിമെന്റ് ഉണ്ടാവും, ഇന്ന കമ്പനി വാങ്ങുമ്പോൾ അവിടെ ഫുഡ് ഇൻസ്പെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരുടെ മാത്രമേ ഫുഡ് എടുക്കാൻ പറ്റുള്ളൂ.
ഇതെല്ലാം അഗ്രിമെന്റ് അങ്ങനെ അതിലും വലിയ അഗ്രിമെന്റ് നിങ്ങൾ ചെയ്യുന്നിപ്പോ
ഉള്ളതല്ലേ?
സാർ, ഇത് നമ്മളതല്ല, ഇത്
റോങ്ങാ ഫുള്ള് ചെയ്യുന്നു.
അതിന് നിങ്ങൾ സ്റ്റെപ്പിനുള്ള ചെയ്യണ്ടേ?
നിങ്ങൾ അതിനുള്ള സ്റ്റെപ്പ് എടുക്കുക. ഇത് എന്ത് മാനേജ്മെന്റ് നിങ്ങൾ ചെയ്യുന്നത്?
ഈ റീസൺ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം എയർപോർട്ടിൽ നിൽക്കുന്നത്.
എന്ത് എയർപോർട്ട് മാനേജ്മെന്റ്?
ഈ റീസൺ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കേൾക്കുന്നത്. നിങ്ങൾ സ്ഥിരമാണ്. ഇത് നിങ്ങൾക്ക് സ്ഥിരമാണ്.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ?
അങ്ങനത്തെ ക്രൂവിനെ പിരിച്ചുവിടണോ?
നിങ്ങൾ സ്റ്റാഫാണ്.
അങ്ങനത്തെ ആൾക്കാരെ പിരിച്ചുവിട്ട് വേറെ സ്റ്റാഫിനെ
ഞങ്ങൾ പിന്നെന്താ വേണ്ടത്? ഞങ്ങൾ എയർ ഇന്ത്യനായിട്ട് രാജനെ വിളിച്ചു വെക്കണോ?
ഫിറ്റായിട്ട് ആൾക്കാരെ കൊണ്ടുപോകാൻ നല്ല മെന്റലി ഫിറ്റായിട്ട് ആൾക്കാരെ കൊണ്ടുപോകണം.
അയാളെ വിളിച്ചു വെക്കണോ? ഇന്നോ ഇന്നലെ തുടങ്ങിയ സംഭവമല്ലല്ലോ.
മെഡിക്കൽ മെന്റൽ ഇഷ്യൂ ആണ്.
എയർ ഇന്ത്യ ഞാൻ എവിടേക്കാ വിളിക്കണ്ടേ? നിങ്ങൾ എന്തിനോട് വെച്ചിട്ടുള്ളത് പിന്നെ? ഈ ഒരു കാര്യം ഇന്നോ ഇന്നലെ തുടങ്ങിയ
നിങ്ങളിത് ഹാൻഡിൽ ചെയ്യാനാണ്
12
സംഭവം.
നിങ്ങളിവിടെ നിയമിച്ചിട്ടുള്ളത്.
12 കൺഫേം ആവില്ല. 9:30-ക്ക് പോകേണ്ട ഫ്ലൈറ്റ് ആണ്. ഞാൻ പറയട്ടെ സാറേ, ക്യാപ്റ്റൻ ഇവിടെ വന്നു, വിത്ത് യൂണിഫോം വന്നു, മെഡിക്കൽ ചെക്കപ്പ് ചെയ്യും.
അല്ലാതെ ശമ്പളം മാത്രം കൈപ്പറ്റാനല്ലല്ലോ.
ചെക്കപ്പ് ചെയ്ത് 100% ഫിറ്റ് ആയാലും മാത്രമേ ട്രാവൽ ചെയ്യാൻ പറ്റൂ.
ഞങ്ങളെ ബാധിക്കുന്ന റീസൺസ് അല്ലേ ഇത്? As a passenger this is not literally നമ്മളെ ബാധിക്കുന്ന റീസൺ അല്ല.
അവർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, അവർ fit to fly അല്ല.
നിങ്ങളെ ചുമതലയാണ് കറക്റ്റ് പൈലറ്റ് ഉണ്ടോ നോക്കൽ.
സാർ, റീസൺ അല്ല, നമുക്ക് അങ്ങനെ റീസൺ അല്ല.
ഇത് ബസ്സുകൾക്ക് പോലും ഇതിന് പെട്ടെന്ന് വരും ബോസ്.
ക്രൂ നമുക്ക് വിടേണ്ട ഒരു ആവശ്യമില്ല. നമ്മളോട് പറയാം ഫ്ലൈറ്റ് ഒന്നും പോകില്ല, ക്യാപ്റ്റൻ പോകാൻ പറ്റില്ല, നമുക്ക് പറയാം. നമുക്ക് ഇത്ര വെറുതെ ചീത്ത ഒരു ആവശ്യമില്ല.
ഇന്നലെ ഇന്നലെ ക്യാൻസൽ ആയില്ലേ ഫ്ലൈറ്റ്?
ഇന്നലെയും മിനിഞ്ഞാന്നും തലേന്നും മറിച്ച് തരാനുള്ള എല്ലാ ദിവസവും നടക്കുന്നതാണ്.
അതല്ല,
നിങ്ങൾ വല്ല പോയിസൺ കൊടുക്കുന്നുണ്ടോ പൈലറ്റിന്?
അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇത് എല്ലാം അറിയുന്നൊക്കെയാണ്. നിങ്ങൾ എന്താ നേരത്തെ അത് കാര്യങ്ങൾ പറയുന്നത്?
വല്ല പോയിസണോ മറ്റോ കൊടുക്കുന്നുണ്ടോ ഡെയിലി പൈലറ്റുമാർ ഇങ്ങനെ ആവുന്നതിന്?
ഇന്നലെ ഞാൻ പോണ്ടാണ്, ഇന്നലെ ക്യാൻസൽ
അല്ല ബോസ്, ഇത് സി, ഞാൻ ഫ്രീക്വന്റ് ട്രാവലറാണ്, എനിക്കറിയാം.
വരുന്ന ആളാണ്. ഇന്നലെ രാത്രി ഇന്നലത്തെ ഫ്ലൈറ്റ് അത് പറഞ്ഞുതരാം. ഇന്നലെ രാത്രി ഞാൻ അങ്ങോട്ട് ഞാനൊന്ന് അങ്ങോട്ട് പറയട്ടെ, ഇതൊന്ന് അങ്ങോട്ട് പറയട്ടെ.
ഇന്നലെ ഫ്ലൈറ്റ് ക്യാൻസലാണ്. നിങ്ങൾ മഹാ പച്ച കള്ളം പറയല്ലേ, ഒരുമാതിരി വൃത്തിയായിട്ട് നമുക്ക് കള്ളങ്ങൾ പറയല്ലേ.
ഇപ്പൊ പറഞ്ഞ കാര്യം
ഒരു മിനിറ്റ് കേൾക്കുവോ?
അങ്ങനല്ല, ഇന്നലെ പുലർച്ചെ വിളിച്ചാൽ 1.5 മണിക്കൂർ 1.5 മണിക്കൂർ പറഞ്ഞു 12 മണിക്കാണ്.
പാരാമെഡിക്കൽ, ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് കോഴ്സുകൾ പഠിക്കാൻ ഇനി അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവേണ്ടതില്ല. ഒരു ദശാബ്ദമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ റിബ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് പെരിന്തൽമണ്ണയിലും മണ്ണാർക്കാടുമായി പുതിയ ജോലി സാധ്യതകൾ തുറക്കുന്നു. പാരാമെഡിക്കൽ മേഖലയിൽ പ്ലസ് 2 പഠിച്ചവർക്കും പഠിക്കാത്തവർക്കും UGC, AIU അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ ബാച്ചിലർ ഡിഗ്രി കോഴ്സുകളായ Hospital Sterilization Technology, Dialysis Technology, Cardiac Care Technology, Medical Lab Technology, Radiology and Imaging Technology, Operation Theatre Technology, diploma കോഴ്സുകളായ Medical Lab Technology, Radiology and Imaging Technology, Patient Care Technology, Pharmacy Assistant എന്നിവയും പഠിക്കാം. കൂടാതെ കേരള സർക്കാർ നേരിട്ട് നടത്തുന്ന കോഴ്സുകളായ Hospital Management, Hotel Management and Catering, Ayurveda Panchakarma, Tourism and Hospitality, Martial Arts, Yoga തുടങ്ങിയ കോഴ്സുകളും ഡോക്ടർ റിബ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നു. Doctor Ribs Institute of Allied Health Hospitality and Management Studies, Perinthalmanna, Mannarkkad.